Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ ചോദിച്ച ഒരു വീഡിയോ ആണ്. പുരികം വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ ഇതൊരു വെറും ഒരു ടിപ്സല്ല, നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്സാണ്. ചെയ്ത് നോക്കിയാൽ റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്സാണ്. അപ്പം ഈ ഒരു പുരികം വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തലയിൽ താരനുണ്ടോ എന്നുള്ളതാണ്. അപ്പം നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പുരികത്തിലും വരും. അങ്ങനെ പുരികം കൊഴിഞ്ഞു പോകുന്നതാണ്. അപ്പം കുറേ പേരൊക്കെ കുറേ ടിപ്സുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന വീഡിയോസ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്തായാലും ഉറപ്പായിട്ടും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതന്നെ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് നമ്മുടെ തലയിലുണ്ടാകുന്ന താരനെ ഇല്ലാതാക്കുക. ഈ ഒരു താരനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ ചെയ്തിട്ടുണ്ട്, അതുപോലെ പല ടിപ്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നല്ല പോലെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു വീഡിയോസൊക്കെ കാണാൻ പറ്റും. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ ചുവന്നുള്ളി എടുക്കുക. എന്നിട്ടത് ക്ലീൻ ആക്കിയിട്ട് അതിൻ്റെ തുമ്പ് നന്നായിട്ട് കൊത്തി എടുക്കുക. എന്നിട്ടത് വെച്ചിട്ട് നമ്മുടെ പുരികത്തിൽ നല്ല പോലെ ഒരതി കൊടുക്കുക. ഇത് നമ്മൾ രാവിലെ കുളിക്കുന്നതിന് മുൻപായിട്ട് ചെയ്ത് കൊടുക്കുക. ഇനി എപ്പോഴാണ് സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ പുരികത്തിൽ നല്ല പോലെ ഒരതി കൊടുക്കുക. ആ ഒരു ഒരതി കൊടുക്കുന്ന സമയത്ത് തന്നെ ആ ഒരു താരനൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ അത് മുഴുവനായിട്ട് മാറി കിട്ടുന്നതാണ്. ആ താരൻ്റെ ആ ഒരു തരിതരിയൊക്കെ അപ്പം തന്നെ മാറി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം അതാണ്. ഇത് നമ്മൾ ഒരാഴ്ച അടുപ്പിച്ച് ചെയ്ത് വരുമ്പോൾ തന്നെ താരൻ പൂർണ്ണമായിട്ടും മാറി കിട്ടും. അപ്പോൾ ഒരാഴ്ച ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല, അതിൻ്റെ മുൻപ് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ആവണക്കെണ്ണ എടുക്കുക. നമ്മുടെ പുരികത്തിൽ പുരട്ടാനുള്ള അത്രയും എടുത്താൽ മതി, ഒരു തുള്ളി എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ആവണക്കെണ്ണ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ പുരികത്തിൽ പുരട്ടി കൊടുക്കുക. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടത് രാത്രി കിടക്കുന്നതിന് മുൻപായിട്ടാണ് ഇത് പുരികത്തിൽ പുരട്ടിയിട്ട് കൊടുക്കുക. ഡെയിലി നമ്മളിത് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ ഉറപ്പായിട്ടും ഏത് പുരികമില്ലാത്തവർക്കും പുരികം വളർന്നു വരുന്നതാണ്. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരികയാണ്, നൂറ് ശതമാനം ഉറപ്പ് തരികയാണ്. അപ്പോൾ അത് എല്ലാവരും ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ള ടിപ്സാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കൂടുതൽ ടിപ്സുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. Okay, bye, thank you.